വൈരാഗ്യം എന്നാണ് എന്റെ പാർട്ടി ബേസിലായാലും എന്റെ പാർട്ടിക്കാർ പറഞ്ഞതിന് പാർട്ടിക്കാരിയാണെങ്കിൽ ചെയ്യൂലേ? ഇപ്പൊ ഞാൻ ആ പാർട്ടിയെ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ആ പാർട്ടി പറയണം ഇങ്ങനെ വരാ നിനക്ക് ഇത്ര പൈസ തരാന്ന് പറഞ്ഞാൽ ചെയ്യൂലേ?
ഇത് ഇപ്പോൾ താങ്കൾക്കെതിരെ സിനിമാ നടി റോഷ്ന ആൻ റോയ് ഒരു Facebook പോസ്റ്റിലുണ്ട്. താങ്കളും ആ നടിക്കെതിരെ KSRTC ബസ്സിൽ ഒരു സംഭവം ഉണ്ടാവുകയും മോശമായി സംസാരിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്ത് സത്യാവസ്ഥയുണ്ടോ അതിൽ?
എന്തോ അറിയത്തില്ല, എനിക്കറിയത്തില്ല, എന്റെ അറിവിലില്ല.
കാരണം അങ്ങനെ ചലച്ചിത്ര നടിയായിട്ട് താങ്കൾ വാക്ക് തർക്കമായെന്നും MVD ഇടപെട്ടെന്നാണ് പറയണത്.
MVD അത് ചുമ്മാ പറയുന്നത്.
ആ,
അങ്ങനെയാണെങ്കിൽ കേസ് എടുക്കുമല്ലോ.
MVD solve ചെയ്ത് വിട്ടെന്നാണ് അവർ പറയണത് ഇപ്പം.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ല. ഇത് പലതും പറയും. അത് ഇപ്പൊ ഇങ്ങനെ ഒരു ഇഷ്യൂ കിടക്കണോണ്ട് പല ആൾക്കാരും വരും, പല കേസുകളൊക്കെ വരും.
ഇങ്ങനെ ഇതിനു മുമ്പ്
കേസാവണ്ടേ കേസാവണ്ടേ? അങ്ങനെ വല്ല ഫയൽ ചെയ്തിട്ടുള്ളതായിട്ട് അറിയാമോ?
അവർ പറയുന്നത് വെച്ചാൽ താങ്കൾ മോശമായി പെരുമാറിയെന്നും റോഡിൽ വെച്ച് MVD കണ്ടെന്നും MVD ഈ താങ്കളെയും അവരെ നിർത്തി സംസാരിച്ചും സോൾവ് ആക്കി വിട്ടെന്നാണ് പറയുന്നത്.
അങ്ങനെ ഒരു കേസ് ഉണ്ടാവണ്ടേ? എങ്കിൽ അങ്ങനെ സോൾവ് ആക്കിയൊന്നുമില്ല. അങ്ങനെ എന്തിനു സോൾവ് ആക്കണം? അവരിപ്പോ പിന്നെ എന്തിനാണ് കൊണ്ടുവന്നത് അന്ന് കേസാക്കാത്തത്?
ഇല്ല, അന്ന് MVD ഇടപെട്ടുകൊണ്ടാണ് ഈ പ്രശ്നം കേസാതെ പോകുന്ന നടി ഇപ്പോൾ Facebook.
ചുമ്മാ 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 അതൊക്കെ ചുമ്മാ. ഇതേപോലെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ പല പല കാര്യങ്ങളും വരും. അത് നിങ്ങൾക്ക് ചിന്തിക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ. ഇങ്ങനെ ഒരാളെ കുറിച്ച് പ്രശ്നം ഉണ്ടാകുമ്പോഴേ ഇപ്പൊ ഒരു പാർട്ടിക്കാരായാലും ഓരോ ആൾക്കാരായാലും ഇടപെടൂലേ? അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. എൻ്റെ അറിവിലില്ല.
ഈ ചലച്ചിത്ര നടിയായിട്ട് ഒരു പ്രശ്നം നടന്നിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഇങ്ങനെ പോസ്റ്റ് ഇടുന്നത് അപ്പം ഒന്നും ഉണ്ടാതെ പോസ്റ്റ് ഇടുമോ?
എന്തോ എനിക്കറിയത്തില്ല. പോസ്റ്റ് ഉണ്ടായിട്ടാണ് ഈ പോസ്റ്റുകളെല്ലാം ഇടുന്നത്.
അല്ല, ഒരു ചലച്ചിത്ര
ഇപ്പൊ ഞാൻ ആദ്യമേ ഇങ്ങനെ ഒരു കേസുണ്ടെന്നൊക്കെ പറഞ്ഞത് പോസ്റ്റ് ഉണ്ടായിട്ടാണ് ഇട്ടത്.
അതല്ല, ഇപ്പൊ ഒരു ചലച്ചിത്ര നടി ഇപ്പൊ താങ്കൾക്കെതിരെ പോസ്റ്റ് ഇടണമെങ്കിൽ എന്തൊരു വ്യക്തി വരെ എന്നാണ്. അപ്പൊ എന്തിനു വൈരാഗ്യം എന്നാണോ അവര്?
വ്യക്തി വൈരാഗ്യം എന്നാണ് എന്റെ പാർട്ടി ബേസിലായാലും എന്റെ പാർട്ടിക്കാർ പറഞ്ഞതിന് പാർട്ടിക്കാരിയാണെങ്കിൽ ചെയ്യൂലേ? ഇപ്പൊ ഞാൻ ആ പാർട്ടിയെ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ആ പാർട്ടി പറയണം ഇങ്ങനെ വരാ നിനക്ക് ഇത്ര പൈസ തരാന്ന് പറഞ്ഞാൽ ചെയ്യൂലേ?
സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര നടി ഇങ്ങനെ ചെയ്യും താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അത് ചെയ്യും, ഏത് തരത്തിൽ വേണോ ചെയ്യും. സമൂഹത്തിൽ അറിയുന്ന നടിയായാലും ഇനിയിപ്പോൾ ആരായാലും. ഇപ്പൊ ഈ ഒരു കേസ് ഞാൻ ഫയൽ ചെയ്ത സ്ഥിതിക്ക് ഞാൻ പ്രതീക്ഷിച്ച തന്നെ ഇങ്ങനെയൊക്കെ വരുമെന്ന്.
അപ്പൊ താങ്കൾക്ക് ഇന്ന് മേയർക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്.
എനിക്കത് അറിഞ്ഞൂടൊക്കെ മേയറിന്റെ കേസ് ഫയൽ ചെയ്യിക്കും.
താങ്കൾ ഇനി ഇങ്ങനെ നിയമ നടപടി മുന്നോട്ട് പോകണോ മേയർക്കെതിരെ?
ആ ഇനി ഇതൊക്കെ ഇതിന്റെ അപ്പുറം വരുമെന്നുള്ള ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ മെമ്മറി കാർഡ് ഇപ്പൊ കിട്ടിയാലല്ലേ ഇനി മേയർക്ക് താങ്കൾക്കെതിരെ നടപടി ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
നിയമ നടപടി ആര്
മെമ്മറി കാർഡ് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ.
അല്ലെങ്കിൽ മേയർക്കെതിരെ കേസെടുക്കാനുള്ള പ്രൂഫ് എല്ലാം വീഡിയോസും ഉണ്ടല്ലോ.
ഇപ്പൊ മേയർ പറഞ്ഞ
അവര് കാണിച്ചതെല്ലാം ഉണ്ടല്ലോ. അവർക്ക് എൻ്റെ പേരിൽ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് പ്രൂഫ് ഇല്ലല്ലോ. അവർ പറച്ചില് മാത്രമല്ലേ, പ്രൂഫ് ഇല്ലല്ലോ. കോടതിക്ക് പ്രൂഫല്ലേ വേണ്ടത്.
അതുപോലെ ഇന്നലെ DFയുടെ A Rahim പറഞ്ഞ വെച്ചാൽ MLA ബസ്സിൽ കയറിയെന്നും തമ്പാനൂരോട്ട് ബസ് കൊണ്ടുപോകാനും ടിക്കറ്റ് എടുക്കാനും പറഞ്ഞു. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
അങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല. കയറിയിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ വണ്ടി ഒതുക്കാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ പറഞ്ഞു പോലീസ് വരാതെ ഒതുക്കൂല എന്നാണ് പറഞ്ഞത്.
അല്ല, ബസ് തമ്പാൻ സ്റ്റാൻഡിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇനി സിനിമ
അത് കണ്ടക്ടർ പറയുന്ന ഭാഷയാണ്. കണ്ടക്ടറിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ കണ്ടക്ടർ ഇപ്പോൾ പറയുന്നതാണ്. കണ്ടക്ടർ അതായത് കണ്ടക്ടർ സീറ്റിൽ നിന്ന് എണീറ്റ് മാറി കൊടുത്തിട്ട് സഖാവേ ഇരിക്കൂ എന്ന് പറയണതാണ് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. വേറെ ഒന്നും കേട്ടില്ല.
കണ്ടക്ടർ പറഞ്ഞത് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ, വേറെ ഒന്നും പറഞ്ഞില്ല. കണ്ടക്ടർ പറഞ്ഞു ഞാൻ പാർട്ടി അനുഭാവി എന്ന് പറയുന്നതും കേട്ടു. ഇത് മാത്രമേ പറഞ്ഞുള്ളൂ.
അപ്പൊ അല്ലെങ്കിൽ തമ്പാനൂർ ബസ് പോകാനോ ടിക്കറ്റ് എടുക്കാനോ MLA പറഞ്ഞിട്ടില്ല.
അങ്ങനെ ടിക്കറ്റ് അങ്ങനെ MLAക്ക് ടിക്കറ്റ് എടുക്കണ്ടല്ലോ KSRTC.
ചില MLA-മാരെന്നെ ടിക്കറ്റ് എടുത്ത് പോകുന്നുണ്ടെന്നും റഹീം പറയുന്നുണ്ട്.
എന്തോ എനിക്കത് അറിഞ്ഞൂടാ. പക്ഷെ ടിക്കറ്റ് എടുക്കാനൊന്നും അല്ല പറഞ്ഞത്. സഖാവേ ഞാൻ ഇങ്ങനെ ഇത് കേട്ടതാണ്, ഞാൻ കേട്ട കാര്യമാണ്. ഞാൻ കള്ളത്തരമല്ല പറയണേ, ഞാൻ കേട്ട കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതാണ് പറഞ്ഞതെന്നാണ് പറയണത്. എനിക്കറിഞ്ഞൂടാ. ഞാൻ കേട്ട കാര്യം എനിക്കറിയാവുള്ളൂ, മറ്റതൊന്നും ഞാൻ കേട്ടിട്ടില്ല. കേൾക്കാത്ത കാര്യം എനിക്ക് പറയാനും അറിഞ്ഞൂടാ.
അപ്പൊ ഈ റോഷ്ന ആൻഡ്രോയി ചലച്ചിത്ര നടി താങ്കൾക്കെതിരെ പോസ്റ്റ് വ്യാജ പോസ്റ്റാണ് താങ്കൾ പറയുന്നത്.
അതെനിക്ക് അറിഞ്ഞൂടാ. അത് കോടതിയിൽ കേസ് പോവുകയല്ലേ, അപ്പൊ ബാക്കി അതിന്റെ കൂടെ അങ്ങ് നടന്നോളൂ.